ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല നാടൻ ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആണല്ലേ, അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ ആകെ ഒരു പണി ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പച്ച ചക്ക അതിൻ്റെ ചുളയും കുരുവൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചക്ക വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു മൂന്നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചക്ക വേവുന്ന സമയം കൂടെ നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഞാനൊരു ഒരു അര കപ്പ് തേങ്ങാ ചിരവിയതും പിന്നെ ഒരു രണ്ട് പച്ചമുളക്, പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, ഒരു ടേബിൾ സ്പൂണ് പെരുംജീരകം, നമുക്ക് ചെറിയ ജീരകം വേണമെങ്കിലും ചേർക്കാം. ഇത് ഇതൊന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ നല്ല നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കുറയും. നന്നായിട്ട് ഇതൊന്ന് അടിഞ്ഞ പോലെ ആവും, കണ്ടില്ലേ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ കടുക് ഒന്നിട്ട് പൊട്ടിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുവായിട്ട് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ചക്കയും ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു മിക്സിങ് കുറച്ച് പണിയാണ്, എന്നാലും പെട്ടെന്ന് റെഡിയാവുന്നതേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതോട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൂടി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചൊന്ന് എടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഈ ചക്കപ്പുഴുക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.